ഞാൻ ഇപ്പോൾ വരാം. ഞാൻ എളാപ്പാനോടൊന്ന് കയറിയിട്ടേ ഒരു അരമണിക്കൂർ കൊണ്ട് വരാം കേട്ടാ. ആ ശരി, ഓക്കെ. അസ്സലാമു അലൈക്കും.
ആ വലൈക്കും അസ്സലാം. റഫീഖ ഇരിക്കാന്നാല് കേറിയിരിക്ക.
അല്ല, ഇന്നലെ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ എന്താ ഡോക്ടർ പറഞ്ഞേ?
അതൊന്നും ഇപ്പോൾ ചെയ്തിട്ട് വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ പത്തറുപത് ലക്ഷം റുപ്യ ചിലവാക്കില്ലാതെ ഒരു മാറ്റം ഉണ്ടാവില്ല.
അതേ, ഓപ്പറേഷൻ ചെയ്ത് നിർബന്ധമാണെന്നാണ് പറഞ്ഞത് ഡോക്ടർ.
പിന്നെ
ആ
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ ഇപ്പം ഈ മക്കളും പേരക്കുട്ടികളും അനുഭവിക്കേണ്ട സ്വത്ത് ആസ്പത്രിക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കണം.
ഞങ്ങളാകണ മാതിരിയൊക്കെ ഉപ്പാനോട് പറഞ്ഞു നോക്കി. ആ താഴത്തുള്ള ആ സ്ഥലം വിറ്റിട്ടായാലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ചികിത്സിച്ചിട്ടേ.
അപ്പാ ഞാൻ എന്നാ പോവാണ്, എനിക്കൊന്നിന്റെ അടുത്ത് പോവാണ്ട് കേട്ടാ.
ആ ആടാ എന്നാ പോയിക്കോ.
പിന്നെ കുഞ്ഞുവോ, ഇപ്പൊ പറയണൊന്നും കാര്യാക്കാൻ നിക്കണ്ട നിങ്ങള്. ഏ എന്താ വെച്ചാൽ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആ വിട്ടിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങള് വേഗം അത് ചെയ്യാൻ നോക്കി കേട്ടാ.
എന്നാ അങ്ങനെ ചെയ്യാല്ലേ?
അതാ കാര്യം ഉണ്ടാവുള്ളൂ. ഇപ്പൊ പറഞ്ഞൊന്നും നോക്കാൻ നിക്കണ്ട കേട്ടാ.
അതെ അതെ അതെ, അങ്ങനെ ചെയ്യാം.
അളയങ്ക അളയങ്ക
ഉപ്പാക്കുന്നേ ക്ഷീണം കൂടുതലാണ്, അധികം സംസാരിപ്പിക്കണ്ട.
എന്ത് അളയങ്ക?
മൻസൂറേ, ഏത് മുതൽ വിറ്റിട്ടാലും വേണ്ടില്ല, ഇന്നൊന്ന് പെട്ടെന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോയിക്കാണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറയും. പറയണ്ട കുട്ടികളോട് പറയും. എനിക്കെൻ്റെ പേരക്കുട്ടികളും മക്കളെയും ഒപ്പം ജീവിച്ച് പൂതി തീർന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊന്ന് പറയും കുട്ടികളോട്. അപ്പാക്ക് വെച്ച മൻസൂറ.
നിങ്ങൾ ബേജാറാവണ്ട, ഒക്കെ മാറിക്കോളും. നമുക്ക് ഇന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോട്ടാ. ഞാൻ കുട്ടികളോടൊന്ന് പറഞ്ഞോട്ടെ. എന്നാ ഞാൻ പോയിട്ടാ, കിടന്നോളൂ. പിന്നെ എന്ത് ഡോക്ടർമാർ പറഞ്ഞതേ?
ഡോക്ടർ പറഞ്ഞു ഇനി ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് കാര്യമില്ല, പെരേക്ക് കൊണ്ടുപോയിക്കോളിന്നാണ് പറഞ്ഞത്. നിങ്ങൾ ബാക്കിക്കാർക്കാർക്കെങ്കിലും കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ ഒന്ന് കണ്ടോട്ടെ, അതാ പറഞ്ഞത്.
പപ്പ.
ഹലോ, ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലസാക്കാ വലൈക്കും.
ആ അസ്സലാമു അലൈക്കും മൻസൂർ, എവിടുന്നായിരുന്നു?
ഞാൻ അളയാങ്കാൻ്റെ അടുത്ത് പോയതായിരുന്നേ.
ഏ എന്നിട്ട് അലയങ്കാന്റെ പാടിപ്പത്താ?
അതേ, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ മടക്കിക്കണ്, പറ്റ കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ പ്രതീക്ഷക്കൊന്നും വകയില്ലാന്നാ പറയണ്ടത്.
അത് അന്നന്നെ ആ ചെങ്ങായിക്ക് ആ ഡോക്ടർമാർ പറഞ്ഞ മാതിരി തന്നെ ചെയ്താൽ മതിയായിരുന്നു.
എന്തപ്പ ചെയ്യണ? പറയണ മാതിരി ഞങ്ങളൊക്കെ പറഞ്ഞു നോക്കി, കേക്കണ്ടപ്പത്.
ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടിയിട്ട് ഉള്ള സ്വത്തും മുതലും കെട്ടിപ്പിടിച്ചിരുന്നു ചികിത്സിക്കാതിരുന്ന് ഇപ്പൊ സക്കറാത്തിന്റെ ആലിലെത്തിയതിൻ്റെ ശേഷം ഇനി ചികിത്സക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യമുള്ളത്?